ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ കിട്ടുന്ന രണ്ട് വീട്ടിൽ കിട്ടുന്നില്ല ഒരു ഇൻഗ്രീഡിയൻസ് വീട്ടിൽ കിട്ടുന്ന പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നത് എങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Hair care ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സ്ഥിരം ഇത് നമുക്ക് എളുപ്പത്തിൽ യൂസ് ചെയ്യാം. കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഓരോ ഇപ്പോൾ സ്ഥിരമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പാക്കുകളും നമ്മൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമ്മൾ ചെയ്യും, ഒരു ദിവസം നമ്മൾ ചെയ്തിട്ട് പിന്നെ നമുക്ക് മടി കാരണം പിന്നെ നമ്മളത് ചെയ്യത്തില്ല. അങ്ങനെയാണ് നമ്മൾ സ്ഥിരം നടക്കുന്ന കാര്യം. അന്നേരം അതിൽ നിന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് വെറുതെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതാകുമ്പോൾ ഈസി കാര്യമില്ലേ. ഈ ഈസി കാര്യങ്ങളാണ് എല്ലാവരും ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ സ്ഥിരം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അല്ലാതെ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് അത് അരച്ച് തലയിൽ തേച്ച് പിന്നെ അത് കഴുകിക്കളഞ്ഞ് അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു വട്ടം ചെയ്യും, പിന്നെ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അത് ചെയ്യുന്നതിന്. അപ്പോഴും ഇത് ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അന്നേരം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അതായത് നമുക്ക് നമ്മൾ നമ്മളെ മുടി കൊഴിച്ചിലുണ്ടാവാനുള്ള പ്രധാന ഒരു കാരണം, നമുക്ക് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും, അത് നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മളൊന്ന് കണ്ടുപിടിക്കണം. അത് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഫസ്റ്റ് നമുക്ക് എന്തുകൊണ്ടാണ് നമ്മളുടെ മുടി കൊഴിയുന്നത് എന്ന് നമ്മൾ നമ്മൾ കണ്ടെത്താൻ നോക്കണം. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു തന്നെ അലർജി ഉള്ളവർ കാണും. ഷാമ്പു ഏതെങ്കിലും ഒരു ഷാമ്പു അലർജി അല്ലെ ഷാമ്പുവിൻ്റെ സൈഡ് എഫക്റ്റും ഉണ്ട്, ഏതെങ്കിലും ഒരു ഷാമ്പുവിൻ്റെ സൈഡ് എഫക്റ്റും ഉണ്ട് മുടി പൊഴിയുന്ന ആൾക്കാർ കാണും. അതേപോലെ തന്നെ ഹെന്ന പൗഡർ, നീലയമരി പൗഡർ, അങ്ങനെ തലയിൽ അപ്ലൈ ചെയ്യുന്ന താളി എന്തെങ്കിലുമൊക്കെ അതൊക്കെ സൈഡ് എഫക്റ്റായിട്ട് മുടി കൊഴിയുന്ന ഒരുപാട് പേര് കാണും. കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ഞാൻ ഉപയോഗിച്ച ഒരു ഹെന്ന പൗഡർ കൊണ്ട് മുടി ഒരുപാട് കൊഴിഞ്ഞു. ഞാൻ തന്നെ എനിക്ക് തന്നെ മനസ്സിലായില്ല ആദ്യമേ എന്തുകൊണ്ട് എൻ്റെ മുടി ഇങ്ങനെ ഇത്ര ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നു എന്ന് എന്തുകൊണ്ട് എന്നെനിക്ക് മനസ്സിലായില്ല. കാരണം മുടി ഇങ്ങനെ ചീപ്പുമ്പോഴെല്ലാം അങ്ങ് ഊരി ഊരി മുടി ഇങ്ങനെ അങ്ങ് പൊഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് ഞാൻ ഈ ഹെന്ന പൗഡർ നിർത്തിയപ്പോഴത്തേക്ക് മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ കുറഞ്ഞ്. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇതിൻ്റെ കാരണം ഈ മുടി കൊഴിയുന്നതിൻ്റെ ഈ ഹെന്ന പൗഡറാണ്. അതേപോലെ നീലയമരി പൗഡർ, ഇതേപോലുള്ള ഇങ്ങനെയുള്ള ഐറ്റം സാധനങ്ങളൊക്കെ നമുക്ക് മുടി കൊഴിയുന്നതിനൊരു കാരണമാണ്. അന്നേരം എല്ലാവരും അതൊന്ന് കണ്ടുപിടിക്കാൻ നോക്കണം. ചിലപ്പം നമ്മൾ നമ്മൾ പോലും അറിയത്തില്ല എന്തുകൊണ്ടാണ് നമ്മളെ മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നത് എന്ന്. ഇതേപോലെ ഷാമ്പു, ഏതെങ്കിലും ഒരു ഷാമ്പുവിൻ്റെ സൈഡ് എഫക്റ്റ്, പിന്നെ നീലയമരി പൗഡർ, പിന്നെ അതേപോലെ മുടി ഒരുപാട് ഹീറ്റ് ചെയ്യുന്ന ഒരുപാട് ഹീറ്റ് ചെയ്യുന്ന മുടിക്ക് ഈ ചൂട് കൂടുതലായിട്ട് അത് മുടിക്ക് ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഹീറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിർത്താൻ നോക്കണം. അപ്പോഴേ ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് വളരെയധികം, ഹെയർ പാക്കല്ല നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, മുടി വളർച്ചയ്ക്കും മുടി പൊട്ടിപ്പോകുന്നതിനും മുടി സ്ട്രോങ് ആയിട്ട് മുടി സ്ട്രോങ് ആയിട്ട് വളരുന്നതിനും എല്ലാം സഹായിക്കുന്ന നല്ലൊരു നല്ലൊരു കാര്യമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനന്നേരം അത് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴ് എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ആദ്യമേ നമ്മൾ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളത്തിലേക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ ഉലുവയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഉലുവ ഒരു കുറച്ച് കുറച്ച് ഉലുവ എടുത്ത് നമ്മൾ ഈ വെള്ളത്തിലിട്ടിട്ട് ഇതൊരു രണ്ട് ദിവസം കുതിർക്കാൻ വെക്കണം. രണ്ട് ദിവസം ഇത് കുതിർത്ത് വന്നതിന് ശേഷം വേണം നമ്മൾ എടുക്കേണ്ടുള്ളത്. ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി രണ്ട് ദിവസം മുമ്പേ ഇത് റെഡിയാക്കി വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ അതെടുത്തിട്ട് ഒരു അരിപ്പയിലൂടെ നമുക്ക് ഈ വെള്ളം, ഈ ഉലുവ കുതിർത്ത വെള്ളം നമുക്കിതിലൂടെ അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഇനി അടുത്തതായിട്ട് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഇത്രയും ഈ ഒരു ഗ്ലാസ്സിലുള്ള ഇത്രയും വെള്ളത്തിൽ ഒരു അഞ്ചോ ആറോ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള് വളരെ നല്ല, നമ്മളെ വളരെ മുടി നല്ല ഹെൽത്തി ആവാനും നല്ല നമ്മളെ തലയോട്ടി സ്ട്രോങ് ആയിട്ട് നല്ല മുടി നല്ല ബേബി ഹെയർ വളരാനും എല്ലാം വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്. അതേപോലെ തന്നെ നമ്മളെ മുടിക്ക് മാത്രമല്ല സ്കിന്നിനും വളരെയധികം ഗുണം ചെയ്യുന്നതാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്. ഈ ഈ ക്യാപ്സ്യൂള് നമ്മൾ രാത്രി കിടക്കാൻ നേരം ഒരെണ്ണം പൊട്ടിച്ചിട്ട് സ്കിന്നിൽ മുഖത്തൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കിടന്നുറങ്ങി രാവിലെ എണീറ്റൊന്ന് മുഖം വാഷ് ചെയ്യുമ്പം ഒരു ഫേസ് വാഷോ എന്തെങ്കിലും സോപ്പ് ഉപയോഗിച്ചോ വാഷ് ചെയ്ത് കഴിയുമ്പം തന്നെ മുഖത്തിന് നല്ലൊരു ഗ്ലോയും സ്കിന്നിന് നല്ലൊരു നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്. അതേപോലെ മുടി വളർച്ചയ്ക്കും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്. ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് ഈ ഉലുവ വെള്ളവും ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ തലമുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒഴിച്ചപ്പോഴത്തേക്ക് കളഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ നോക്കി. അപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കളഞ്ഞു. എന്നാലും പോട്ടെ, എനിക്ക് ഈ ഒരു സ്പ്രേ ബോട്ടിലിൽ ഫുള്ളും എനിക്ക് ഈ ഒരു ഉലുവ വെള്ളം ഈ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ മിക്സ് ചെയ്ത് ഈ ഒരു വെള്ളം കിട്ടി. അതിനുശേഷം നമ്മൾ ഈ സ്പ്രേ ബോട്ടിലിൽ ബോട്ടിലാക്കിയതിന് ശേഷം ഇനി നമുക്കിത് മുടിയിലേക്ക് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ രാത്രി കിടക്കാൻ നേരം നമുക്കിത് മുടിയിൽ മാറ്റി മുടി മാറ്റിയിട്ട് ഈ സ്കാൽപ്പിലൊക്കെ നല്ലതുപോലെ ഇത് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്തതിന് ശേഷം മുടി നല്ലതുപോലെ നമ്മൾ കെട്ടി വെക്കണം. കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങണം. എന്നിട്ട് രാവിലെ രാവിലെ എണീക്കുമ്പം തന്നെ മുടിക്കൊരു നല്ലൊരു വ്യത്യാസം, ഒരു മുടിക്കൊരു എന്തോ പറയുന്ന ഒരു ഒരു ആരോഗ്യം കിട്ടിയതുപോലെ നമുക്കൊരു ഫീലിങ്സ് തോന്നും. ഇത് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ചെയ്യാം. എന്നിട്ട് രാവിലെ നമുക്ക് എണീറ്റിട്ട് നോർമലി നമ്മൾ ഏതെങ്കിലും Hairoil തേക്കുന്നത് Hairoil തേച്ചിട്ട് നമുക്ക് കുളിക്കാം. Rajinas ഇൻ്റെ അല്ലെങ്കിൽ ഏത് ഹെയർ ഓയിലായാലും ഏത് ഹെയർ ഓയിലായാലും അപ്ലൈ ചെയ്യുന്നത് നമ്മൾ തേച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ കുളിക്കാം. Hairoil അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ അതും പ്രശ്നമൊന്നുമില്ല. നമ്മൾ നോർമൽ വാട്ടറിൽ കുളിച്ചാൽ മതി. പിന്നെ ഉലുവ നമ്മൾ അരച്ച് തേക്കുമ്പോഴത്തേക്കൊക്കെ മുടിക്ക് സ്മെല്ലായി. ഇതാകുമ്പോഴത്തേക്ക് അത്രയും വലിയ പ്രശ്നമൊന്നും വരുന്നില്ല, അങ്ങനെയുള്ള സ്മെല്ലിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ആഴ്ചയിൽ ആഴ്ചയിലല്ല, എല്ലാ ദിവസവും ഉപയോഗിക്കാം. അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഈ സ്പ്രേ ബോട്ടിൽ തീരുമ്പോഴത്തേക്ക് ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഒരു കാര്യമാണ്.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, bye bye, see you.